My dear friends, നമുക്ക് എണ്ണയില്ലാതെ ഇറച്ചി വറുത്തെടുക്കാം. അത് ഇറച്ചി കഴുകി അതിന് വേണ്ട സാധനങ്ങൾ കുറച്ച് വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് ഇഞ്ചി ചതച്ചത്, കുറച്ച് ഗരം മസാലകൾ, കുറച്ച് കുരുമുളകിൻ്റെ പൊടിയെ, ഒരു അര സ്പൂണ് മുളക് പൊടി, എല്ലാം കൂടെ നമുക്ക് ഇളക്കി പാകത്തിന് ഉപ്പും എല്ലാം കൂടെ ഒഴിച്ച് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് നമുക്ക് ഇതൊക്കെ അങ്ങോട്ട് മാറ്റി സ്ഥലമില്ല ഇവിടെ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ചേരേണ്ട സാധനങ്ങളൊന്നും കൂടെ പറയാം. മുളക് പൊടി, വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക്, ഗരം മസാല, പാകത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് നമുക്കത് വറുക്കുന്ന പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. എണ്ണയില്ലാതെ ഇറച്ചി വറുത്തെടുക്കാം. എണ്ണ തുള്ളി വേണ്ട കേട്ടോ. എന്നിട്ട് നമുക്ക് കണ്ടോ, ഇതിൻ്റെ ആ പാത്രത്തിനകത്തൊരു പാത്രവും കൂടെ ഉണ്ട് കണ്ടോ. ഇതിനകത്താണ് നമ്മൾ വറുത്തെടുക്കുന്നത്, ഓട്ടപ്പാത്രം കണ്ടോ. അപ്പം നമുക്കത് അടച്ചു വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് സ്വിച്ച് ഇട്ട് കൊടുക്കാം. കറണ്ട് ഇല്ലേ? കറണ്ട് പോയേ തോന്നുന്നു.
നമ്മളത് സ്വിച്ചിട്ട് കൊടുത്തു. മൂക്കട്ടെ. പ്രഷറുകാർക്ക്, കൊളസ്ട്രോൾ ഉള്ളവർക്ക്, ഷുഗർ ഉള്ളവർക്ക് എല്ലാം നല്ലതാണ്. എണ്ണമയം ഒട്ടും ഉപയോഗിക്കാത്ത ഇറച്ചി വറുത്തെടുക്കാം. ചിക്കനും മട്ടനും ബീഫും എല്ലാം വറുക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് ഇതൊക്കെ ഒന്ന് അടച്ച് പറക്കി വെക്കാം മൂക്കുമ്പോഴത്തേക്ക്. അപ്പോഴത്തേക്ക് എന്റെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Food channel Keralam by Sosamma. തുള്ളി എണ്ണമയമില്ലാതെ നമുക്ക് വറുത്തെടുക്കാം.
നമ്മൾ അല്ലാണ്ട് വറുക്കുവാണെങ്കിൽ എന്തോരം എണ്ണ ഒഴിച്ചിട്ട് വേണമെന്നറിയാം. അത് മൊരിഞ്ഞ് കിട്ടണമെങ്കിൽ ഇതിൽ എണ്ണ ഒട്ടും ഒഴിക്കണ്ട, ഇറച്ചിക്കകത്തുള്ള എണ്ണ തന്നെ മതി. അതിനകത്തും അതിന്റെ നെയ്യുണ്ടല്ലോ, അത് തന്നെ നമുക്കധികമാണ്. പക്ഷെ ഇത് ഇറച്ചിക്കകത്ത് നെയ്യ് ഒട്ടും ഇല്ലാത്ത ഇറച്ചി നോക്കി വാങ്ങിയത്. നമുക്കെന്തായാലും നോക്കാം. സ്പൂൺ എടുത്തു തരട്ടെ.
താത്ത് വെച്ചോട്ടെ. കണ്ടോ, ഇറച്ചി വറുത്ത് കണ്ടോ, എണ്ണമയമില്ലാതെ നമുക്ക് വറുത്തെടുക്കാം. കണ്ടോ, നല്ലപോലെ മൂക്കണമെങ്കിൽ, നല്ല മുരുമുരാന്നാണെങ്കിൽ ഒന്നും കൂടെ വെച്ച് കൊടുക്കുക. നമുക്ക് ഇതെന്തായെന്ന് നോക്കാം. നോക്കാം, കണ്ടോ? ആയി ആയി, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചി. നമുക്ക് ഒത്തിരി കൂടെ ഒന്നുകൂടെ മൂത്തോട്ടെ, നമുക്ക് ഒന്നുകൂടെ വെച്ച് കൊടുക്കാം. നല്ലപോലെ വെന്ത് കേട്ടോ. ഞാൻ പത്ത് മിനിറ്റാണ് വെച്ചത്, അപ്പം തന്നെ നല്ലപോലെ വെന്തു. എന്ത് രുചിയാ.
ഇറച്ചിക്ക് മസാലയൊക്കെ ചെല്ലണം, എന്നെങ്കിലേ രുചിക്കത്തുള്ളൂ. ഇനി ചേരേണ്ട സാധനം വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ് എല്ലാം കൂടെ ചേർത്ത് യോജിപ്പിക്കുക. ഇറച്ചിയായിട്ട് നല്ലപോലെ യോജിപ്പിച്ച ശേഷം ഇതിൽ നമുക്ക് വെച്ച് കൊടുക്കാം. എന്റെ ചാനൽ മറന്നുപോണ്ട കേട്ടോ. Food channel Keralam by Sosamma. തുള്ളി എണ്ണമയമില്ലാതെ ഇറച്ചി വറുത്തെടുക്കാം.
കണ്ടോ, ഇപ്പം ഇറച്ചി റെഡിയായി. നമുക്ക് നോക്കാം. നമുക്ക് നോക്കാം. കണ്ടോ, ഇറച്ചി വറുത്തെടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇടാം. കണ്ടോ, തുള്ളി എണ്ണയമില്ലാതെ വറുത്തെടുക്കുക. ഇതാ ഇറച്ചി വറുത്തെടുത്ത് കണ്ടോ, തുള്ളി എണ്ണയമേ മയമേ ഇല്ല. ഏത് അസുഖക്കാർക്കും കഴിക്കാം. കൊളസ്ട്രോൾ ഉള്ളവരൊന്നും പേടിക്കണ്ട. കണ്ടോ, എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഹായ്, എന്ത് രുചിയാ. ഉണ്ടോ? കണ്ടോ, ഇതിലും കണ്ടോ, ഒട്ടും എണ്ണയില്ല. എല്ലാവരും ചെയ്ത് നോക്കുക, ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Food channel Keralam by Sosamma. എണ്ണമയമില്ലാതെ നമുക്ക് ഇറച്ചി വറുത്തെടുക്കാം. നല്ല മുരുമുരാന്നായി. അടുപ്പേ വെച്ചാൽ എണ്ണ ഒഴിക്കാതെ ഇങ്ങനെ നമുക്ക് വറുത്തെടുക്കാനാവൂല, കരിഞ്ഞു പോക കയറിപ്പോവും. കണ്ടോ, ചാനലിൽ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. മാത്രമല്ല നിങ്ങളും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കില്ലല്ലേ രുചി അറിയത്തുള്ളൂ. അതുപോലെ ഓവൻ വാങ്ങാം, എന്നിട്ട് അതിലേക്ക് ഇതുപോലെ നമുക്ക് നല്ലപോലെ മൂക്കണമെങ്കിൽ പതിനഞ്ച് മിനിറ്റ് ഇടുക. അല്ലെങ്കിൽ നമ്മുടെ ആവശ്യാനുസരണം അധികം മൂക്കണ്ടാത്തവർക്കാണെങ്കിൽ അതിലും കുറച്ചിടുക. പിന്നെ അതിലും മൂക്ക നല്ലപോലെ കരുകരാതെ വേണമെങ്കിൽ അരമണിക്കൂറൊക്കെ വെക്കാം. കരിഞ്ഞു പോകുമെന്ന് പേടിക്കണ്ട. എല്ലാവരും ചെയ്തു നോക്കുക. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. എൻ്റെ ചാനൽ മറന്നു പോകണ്ട. Food channel Keralam by Sosamma. എണ്ണമയമില്ലാതെ ഇറച്ചി വറുത്തെടുക്കാം.
ഇപ്പോൾ എന്ത് സംഭവിക്കുന്നു എന്നാണ് നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് മറ്റു വാർത്തകളിലേക്ക് കടക്കാം.
ഇതുപോലെ ഇറച്ചി ആക്കിയിട്ട് അരപ്പൊക്കെ ചേർത്ത് ഇതാ ഇതുപോലെ അങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി.
സംബന്ധിച്ച് ഒരു കുടുംബത്തിന്റെ
എന്നിട്ട് സ്വിച്ചിട്ട് കൊടുക്കാം.
ഉണ്ടായിരിക്കുന്നത്. വീട്ടിൽ ഫോറൻസിക്കിന്റെ പരിശോധന തീപിടുത്തത്തിൽ ദുരൂഹതയുണ്ട് എന്ന് സംശയിക്കുകയാണ് നാട്ടുകാർ.
എന്നിട്ട് ഇതുപോലെ വറുത്തെടുക്കാം.
വിഷ്ണു സുരേഷ് ഉണ്ട് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി. വിഷ്ണു, ഈ